കണ്ണൂർ സെൻട്രൽ ജയിലിന് സമീപം മയക്കുമരുന്നുമായി രണ്ടുപേരെ ടൗൺ പോലീസ് അറസ്റ്റ് ചെയ്തു. കൊറ്റാളി മക്രേരി സ്വദേശികളാണ് പിടിയിലായത്. മൂന്ന് ദശാംശം ഏഴ് ഗ്രാം എം ഡി എം എ ആണ് ഇന്നോവ കാർ സഹിതം പോലീസ് പിടികൂടിയത്.
ബാംഗ്ലൂരിൽ നിന്നും എം ഡി എം എയുമായി ഒരു സംഘം എത്തുന്നു എന്ന വിവരത്തെ തുടർന്നാണ് കണ്ണൂർ ടൗൺ പോലീസ് സെൻട്രൽ ജയിൽ പരിസരത്ത് വാഹന പരിശോധന നടത്തിയത്. ഇതിലാണ് രണ്ടുപേരെ അറസ്റ്റ് ചെയ്തത്. കൊറ്റാളി സ്വദേശി പി എൻ മുഹമ്മദ് ഇർഫാൻ, മക്രേരി സ്വദേശി പി അഷിൻ എന്നിവരെയാണ് മൂന്ന് പോയിന്റ് ഏഴ് ഗ്രാം എം ഡി എം എയും രണ്ട് ഗ്രാമോളം കഞ്ചാവുമായും അറസ്റ്റ് ചെയ്തത്. പ്രതികൾ മയക്കുമരുന്ന് കടത്താൻ ഉപയോഗിച്ച ഇന്നോവ കാറും കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. Town inspector Sreejith Koderi, S I Savya Sachi, DANSAF S I Rafi, DANSAF അംഗങ്ങൾ എന്നിവരുടെ നേതൃത്വത്തിലാണ് മയക്കുമരുന്ന് പിടികൂടിയത്. മയക്കുമരുന്ന് റാക്കറ്റിലെ പ്രധാന കണ്ണികളാണ് ഇരുവരുമെന്നാണ് പോലീസിന് ലഭിച്ച വിവരം. ഇതിന് പിന്നിൽ ആരൊക്കെ എന്ന് കണ്ടെത്താനുള്ള അന്വേഷണവും പോലീസ് ആരംഭിച്ചിട്ടുണ്ട്. ഇർഫാൻ നേരത്തെ രണ്ട് കേസുകളിലെ പ്രതിയായിരുന്നു. ദുരിതാശ്വാസ ഫണ്ട് വ്യാജമായി പിരിച്ച് പണം തട്ടിയ കേസിലും പോക്സോ കേസിലുമാണ് ഇർഫാൻ നേരത്തെ ഉൾപ്പെട്ടത്. പ്രതികളെക്കുറിച്ച് കൂടുതൽ അന്വേഷിച്ചു വരുന്നതായും പോലീസ് പറഞ്ഞു. News bureau, Kannur.